WAYANAD പുൽപ്പള്ളിയിൽ കാർ പോർച്ചിൽ നിന്ന് മദ്യവും സ്ഫോടക വസ്തുക്കളും പിടികൂടിയ കേസിൽ പിടിയിലായ ആൾ നിരപരാധിയെന്ന് പൊലീസ്. Pulpally മരക്കടവ് കാനാട്ടുമലയിൽ തങ്കച്ചനാണ് റിമാൻഡിലടക്കം കഴിഞ്ഞത്. കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്കാണ് തങ്കച്ചനെ പ്രതി ചേർക്കാൻ കാരണമെന്ന് കുടുംബം ആരോപിച്ചു. തങ്കച്ചനെ കുടുക്കാൻ കർണാടക ഭാഗത്തു നിന്ന് മദ്യം വാങ്ങിയ മരക്കടവ് പുത്തൻവീട് PS പ്രസാദിനെ പോലീസ് ARREST ചെയ്തു.
മഫ്റ്റി വേഷത്തിലാണ് വന്നിരിക്കുന്നത്. ഞാൻ രണ്ട് ID card കാണിച്ചു. രണ്ടുപേരും സബ് ഇൻസ്പെക്ടർമാരാണ്. ഒരാൾ മനോജൻ, ഒരാളെന്താ ഷിയാസ് എന്നെന്താ പേര്. അപ്പം ഞാൻ പറഞ്ഞു ഇതുകൊണ്ടൊന്നും എനിക്ക് കാര്യമില്ല, എന്താ കാര്യം പറയാം, വണ്ടി നിങ്ങളതല്ലേ ചോദിച്ചാൽ അതേന്ന് പറഞ്ഞാൽ ഇറങ്ങി വരാൻ പറഞ്ഞു. ഇവർ ടോർച്ച് അടിച്ച് കാണിക്കുമ്പോഴാണ് നമ്മൾ കാണുന്നത്. കുറച്ച് കർണാടക പാക്കറ്റ് എന്തോ ഒരു കവറിൽ കെട്ടിയിട്ടിട്ടുണ്ട്. എന്നോട് എടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്റെതല്ല, ഞാൻ എടുക്കൂല എന്ന് പറഞ്ഞു. അവർ തന്നെ വലിച്ചിട്ടു. ഞാൻ വേഗം എൻ്റെ വീടിൻ്റെ തൊട്ട് മുമ്പിലുള്ള ചേട്ടായിനെയും വിളിച്ചു, എൻ്റെ ഒരു സുഹൃത്തിനെയും വിളിച്ചു. അവർ രണ്ടുപേരും വന്നതിന് ശേഷമാണ് ഇവർ ഈ സാധനം കുടഞ്ഞിടുന്നത്. നമ്മളന്ന് നമ്മളതല്ല എന്നാകുന്നത്ര പറഞ്ഞിട്ടും അവർ സമ്മതിക്കുന്ന ലക്ഷണമില്ലായിരുന്നു.
ഫൈസൽ നെടുമ്പാല ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. ഫൈസൽ, എന്താണ് തങ്കച്ചൻ പറയുന്നത്? എന്തായിരുന്നു പരാതി?
ജിന, കഴിഞ്ഞ മാസം 22-ാം തീയതി രാത്രിയാണ് പെരിക്കല്ലൂരിൽ തങ്കച്ചന്റെ വീട്ടിൽ നിന്നും കർണാടക മദ്യവും തോട്ടവും കണ്ടെത്തിയത്. ഇതേ തുടർന്ന് തങ്കച്ചനെ ARREST ചെയ്യുകയും 17 ദിവസം റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ അന്ന് മുതൽ തന്നെ തങ്കച്ചൻ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം താൻ നിരപരാധിയാണ്, ഇത് തന്നെ കൊടുക്കാനുള്ള ശ്രമമാണെന്ന്. പക്ഷെ അന്ന് കേസ് അന്വേഷിച്ച പോലീസ് ഇത് ചെവി കൊണ്ടില്ല. അതുകൊണ്ടാണ് ഈ 17 ദിവസം റിമാൻഡിലേക്ക് പോയത്. പിന്നീട് വീട്ടുകാരടക്കം SP-ക്കും മുഖ്യമന്ത്രിക്കും ഉൾപ്പെടെ പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് വീണ്ടും തുടരന്വേഷണം നടത്തിയത്. എന്നാൽ ഇപ്പോൾ ഈ കേസിൽ മറ്റൊരു വഴിത്തിരിവ് കൂടി ഉണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ കേസിൽ യഥാർത്ഥ പ്രതിയെ ഇപ്പോൾ പോലീസ് പിടികൂടിയിരിക്കുകയാണ്. മരക്കടവ് സ്വദേശിയും നിർമ്മാണ കരാറുകാരനുമായ പ്രസാദാണ് ഇത് കൊണ്ടുവച്ചത് എന്നാണ് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. കർണാടക മദ്യം വാങ്ങിയതിന്റെ ഗൂഗിൾ പേ വിവരങ്ങൾ, CCTV കേന്ദ്രീകരിച്ചുള്ള തെളിവുകൾ, ഫോൺ രേഖകൾ എന്നിവ അടക്കം പരിശോധിച്ചതിൽ നിന്നാണ് അന്വേഷണം പ്രസാദിലേക്ക് എത്തിയത്. മുള്ളംകൊല്ലിയിൽ കോൺഗ്രസ് കൺവെൻഷനിൽ DCC president ND അപ്പച്ചനെ കയ്യേറ്റം ചെയ്തതുമായി ബന്ധപ്പെട്ട ആ പ്രശ്നമാണ് ഇത്തരത്തിൽ തന്നോട് വൈരാഗ്യമുണ്ടാകാൻ കാരണമെന്നാണ് തങ്കച്ചനും ഈ തങ്കച്ചന്റെ കുടുംബം അടക്കം ഇപ്പോൾ ആരോപിക്കുന്നത്. അതിന്റെ ഒരു പ്രതികരണമാണ് തങ്കച്ചന്റെ വന്നിരിക്കുന്നത്. ഈ ആദ്യഘട്ടത്തിൽ തന്നെ നിരപരാധിയാണെന്ന് നിരവധി തവണ തങ്കച്ചൻ പറഞ്ഞിട്ടെങ്കിലും ഇത് പോലീസ് കേട്ടിരുന്നില്ല എന്ന് ആ തങ്കച്ചൻ ആവർത്തിച്ച് പറയുകയാണ്. എന്തായാലും കേസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തങ്കച്ചന്റെ തീരുമാനം.
ഫൈസൽ, പോലീസിനെതിരെ ഗുരുതര ആരോപണമാണ് ഈ തങ്കച്ചൻ ഉന്നയിക്കുന്നത്. കാരണം 17 ദിവസം അദ്ദേഹത്തിന് റിമാൻഡിൽ കഴിയേണ്ടി വന്നു. തുടക്കം മുതൽ താൻ പറയുന്നുണ്ട് താനല്ല ഇതിന് പിന്നിൽ എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത് ആരാണ് പ്രതിയെന്നാണ്. ഈ കോൺഗ്രസിനകത്തെ ഗ്രൂപ്പ് വഴക്കാണോ കാരണം? എന്താണ് ആ പ്രതിയെ ARREST ചെയ്യാനുള്ള നടപടി എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ? അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളൊക്കെ എങ്ങനെ നടക്കുന്നു?
ഒടുവിലാണ് ഇപ്പോൾ ഒരാളെ പ്രതിയായിരിക്കുന്ന പ്രസാദ് എന്ന് പറയുന്ന ഒരാളെ പോലീസ് ARREST ചെയ്തിരിക്കുന്നത്. ഇനി ആരാണ് ഈ തങ്കച്ചന്റെ വീട്ടിൽ ഈ മദ്യവും മറ്റ് ഈ സ്ഫോടക വസ്തുക്കളും കൊണ്ടുവച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. അതിനായുള്ള അന്വേഷണമാണ് ഇപ്പോൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സംഭവത്തിൽ ഗൂഢാലോചന ഉൾപ്പെടെ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ വ്യക്തമാണ്. ഈ ഗൂഢാലോചന ആരൊക്കെ പങ്കുണ്ട് എന്നുള്ള കാര്യവും പോലീസ് കൃത്യമായി അന്വേഷിച്ചു വരുന്നുണ്ട്. തങ്കച്ചൻ വീണ്ടും ആവർത്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ DCC പ്രസിഡന്റായിരിക്കുന്ന ND അപ്പച്ചനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാക്ക് തർക്കവും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംഘർഷവുമാണ്. തന്നോട് വ്യക്തി വൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു കേസ് തനിക്കെതിരെ കെട്ടിച്ചമച്ചത് എന്നുള്ള ആരോപണം വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ് തങ്കച്ചൻ. ജി.